അധിനിവേശ പക്ഷികളെ തുരത്തൽ: തെക്കൻ ബാത്തിനയിൽ നിന്നും ഇല്ലാതാക്കിയത് 12,597 കാക്കകളെയും മൈനകളെയും. വാഹനം ഇടിച്ചുള്ള അപകടങ്ങളിൽ മസ്കറ്റ് മുന്നിൽ. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ പങ്കാളിയായി ഒമാനും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ കൃഷിക്കും മറ്റും ഭീഷണിയാകുന്ന പക്ഷികളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും 12,597 കാക്കകളെയും മൈനകളെയും ഇല്ലാതാക്കി. ജൂലൈ ആദ്യം പുനരാരംഭിച്ച അധിനിവേശ പക്ഷികളെ നേരിടാനുള്ള ദേശീയ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമാണ് ഇത്രയും പക്ഷികളെ ഇല്ലാതാക്കിയത്. പ്രാദേശിക പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും സംരക്ഷിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത് എന്ന് അധിനിവേശ പക്ഷികളെ നേരിടുന്നതിനുള്ള ഉപസമിതി ചെയർമാൻ ഇസാ ബിൻ അബ്ദുള്ള അൽ അഹമ്മദി പറഞ്ഞു. പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കുന്നതും മറ്റ് ജീവജാലങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതുമായ അംഗീകൃത രീതികൾ ഉപയോഗിച്ചാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിര വികസനത്തെ പിന്തുണയ്ക്കുന്നതിനും പ്രവർത്തിക്കുന്ന പരിസ്ഥിതി അതോറിറ്റി, ബന്ധപ്പെട്ട അധികാരികൾ, പ്രാദേശിക സമൂഹം എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്. ഒമാനിലുടനീളം ഗതാഗത അപകടങ്ങളിൽ കുറവുണ്ടായിട്ടും വാഹനം ഇടിച്ചുള്ള അപകട സംഭവങ്ങൾ ഗുരുതരമായ ആശങ്കയായി തുടരുന്നു. 2024-ൽ ഇത്തരത്തിലുള്ള 389 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അവയിൽ ഭൂരിഭാഗവും മസ്കറ്റ് ഗവർണറേറ്റിലാണ്. കഴിഞ്ഞ വർഷത്തെ അപകടങ്ങളിൽ രണ്ടാമതാണ് ഇത്തരം സംഭവങ്ങളെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തിറക്കിയ 2025 സ്റ്റാറ്റിസ്റ്റിക്കൽ ഇയർ ബുക്ക് വ്യക്തമാക്കുന്നു. മസ്കറ്റിൽ മാത്രം 96 എണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മറ്റ് ഗവർണറേറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. അമിതവേഗം, അശ്രദ്ധമായ പെരുമാറ്റം, ക്ഷീണം, ഓവർടേക്കിംഗ്, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മെക്കാനിക്കൽ തകരാറുകൾ, മോശം റോഡ് സാഹചര്യങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാണ് ഒമാനിലെ റോഡ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. ദോഹയിൽ നടക്കുന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ പങ്കാളിയായി ഒമാനും. മേഖലയിൽ സമാധാനം, സ്ഥിരത, ഐക്യദാർഢ്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള അറബ് ഇസ്ലാമിക സംയുക്ത ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള സുൽത്താനേറ്റിന്റെ ഉറച്ച പ്രതിബദ്ധതയാണ് പങ്കാളിത്തം പ്രതിഫലിപ്പിക്കുന്നത്. ഒമാൻ പ്രതിനിധി സംഘത്തെ സുൽത്താൻ ഹൈതം ബിൻ താരിഖിനു വേണ്ടി പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷഹാബ് ബിൻ താരിഖ് അൽ സയ്യിദാണ് നയിച്ചത്. അറബ് ഇസ്ലാമിക ലോകത്തെമ്പാടുമുള്ള പ്രതിനിധികളുടെ തലവന്മാർ ആണ് ഉച്ചകോടിയിൽ സംബന്ധിച്ചത്. ബൌഷർ വിലായത്തിലെ ഗാല ഇൻഡസ്ട്രിയൽ ഏരിയയിലെ കമ്പനിയുടെ വെയർഹൌസിൽ തീപിടിച്ചു. ആർക്കും പരിക്കില്ല. മസ്കറ്റ് ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. റിപ്പോർട്ട് ലഭിച്ചയുടൻ സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങളുടെ സംയോജിത ഇടപെടൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും തീ മറ്റിടങ്ങളിലേക്ക് പടരുന്നത് തടയാനുമായി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷാ ചട്ടങ്ങളും ആവശ്യകതകളും കർശനമായി പാലിക്കണമെന്ന് സ്ഥാപനങ്ങളോടും കമ്പനികളോടും CDAA ആവശ്യപ്പെട്ടു.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.